പ്രകാശൻ ചുനങ്ങാട് എഴുതിയ സിലിക്കൺ വാലിയിലെ വിശേഷങ്ങൾ എന്ന യാത്രാ വിവരണത്തിലെ രണ്ടാമത്തെ അധ്യായം യാത്ര അവസാനിക്കുന്നില്ല. അധ്യായം 2, യാത്ര അവസാനിക്കുന്നില്ല. SFO എന്ന് ചെല്ലപ്പേരിട്ട് വിളിക്കുന്ന സാൻ ഫ്രാൻസിസ്കോ നഗരത്തിലേക്ക് എയർപോർട്ടിൽ നിന്ന് അരമണിക്കൂറിൻ്റെ കാർ യാത്രയുണ്ട്. പിന്നെയും മുക്കാൽ മണിക്കൂർ വേണം മക്കൾ താമസിക്കുന്ന മിൽപിറ്റാസ് എന്ന പട്ടണത്തിലെത്താൻ. നഗരം കാണാനുള്ള ഉത്സാഹം തൽക്കാലം ഞങ്ങൾക്കുണ്ടായില്ല. 24 മണിക്കൂർ യാത്രാവേളയിൽ 20 മണിക്കൂറും പറക്കുകയായിരുന്നു ദേശാടനക്കിളികളെ പോലെ. സാൻ ഫ്രാൻസിസ്കോ നഗരത്തിൻ്റെ തിരക്കുകളിലേക്ക് ഊളിയിടാതെ ഹൈവേയിലൂടെ യാത്ര തുടർന്നു. പെട്ടിഭാണ്ഡങ്ങളൊക്കെ എവിടെയെങ്കിലും ഒന്ന് ഇറക്കി വെക്കണം. ചൂടുവെള്ളത്തിൽ കുളിച്ച് ഒന്ന് ഫ്രഷ് ആവണം. നമ്പൂരി ഭാഷയിൽ പറഞ്ഞാൽ ആകെ ചണ്ടിയായിരിക്കുന്നു. മിൽപിറ്റാസിലേക്ക് പോകും വഴിയിൽ സാമാന്യം വലിയ കെട്ടിടങ്ങൾ കണ്ടു. കൂടുതലും IT കമ്പനികളെന്ന് അരുൺ. അമ്പരചുംബികളായ കെട്ടിടങ്ങൾ എങ്ങുമില്ല. ഈ കെട്ടിടങ്ങൾക്ക് മൂന്നോ നാലോ നിലകൾ മാത്രം. സാൻ ഫ്രാൻസിസ്കോ നഗരത്തിലെ കാഴ്ചകൾ ഇങ്ങനെയല്ലെന്ന് മക്കൾ. മാനം മുട്ടുന്ന 50ഉം 60ഉം നിലകളുള്ള കെട്ടിടങ്ങളുണ്ട് പോലും SFOയുടെ ഹൃദയഭാഗത്ത്. അഖില ജോലി ചെയ്യുന്ന സെയിൽസ് ഫോഴ്സിൻ്റെ കെട്ടിടത്തിന് 64 നിലകളാണെന്ന്. തൃശ്ശൂർ പൂരം എങ്ങനെയെന്ന് ചോദിച്ചറിയുന്നതിൽ ഭേദം തൃശ്ശൂർക്ക് പോയി പൂരം നേരിട്ട് കാണുന്നതാണല്ലോ. കൂടുതൽ ചോദിക്കാൻ പോയില്ല. വിദൂരതയിൽ നീണ്ടുകിടക്കുന്ന നരയൻ മലനിരകൾ. നല്ല രണ്ട് മഴ പെയ്യുകയാണെങ്കിൽ തവിട്ട് നിറത്തിൽ കാണപ്പെടുന്ന ഈ കുന്നുകൾ പച്ച പുതയ്ക്കുമെന്ന് അരുൺ. മലമുകളിലെ പുൽമേടുകൾ ഉണങ്ങിപ്പോയതുകൊണ്ടാണ് മലകൾക്ക് ഈ തവിട്ട് നിറം. 1-2 വർഷമായി മഴ വളരെ കുറവാണ് പോലും. ഇപ്പോഴിവിടെ വേനലാണ്. ചൂടെങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ നമ്മുടെ തിരുവാതിരക്കാലം പോലെ. 50 കഴിഞ്ഞ പെണ്ണുങ്ങളുടെ കരിമുഖം കണക്ക് മലഞ്ചെരിവുകളിൽ അവിടവിടെ കറുപ്പ് പടർന്നു കിടക്കുന്നു. കാട്ടുതീയിൻ്റെ ബാക്കി പത്രം. വേനൽക്കാലങ്ങളിൽ ഉണങ്ങിക്കിടക്കുന്ന പുൽമേടുകളിൽ തീ പടരുന്നത് സാധാരണം. പുല്ലും ചെടികളും മരങ്ങളും കത്തിക്കരിഞ്ഞ് ഇങ്ങനെ കിടക്കും മഴ പെയ്യുന്നതുവരെ. എപ്പോഴാണ് മഴ കിട്ടുന്നത്?
ശീതകാലവും വർഷകാലവും ഇവിടെ ഒന്നാണ്. നല്ല തണുപ്പുകാലത്ത് കാറ്റും മഴയും കൈകോർത്താണ് വന്നെത്തുന്നത്. മഴ പെയ്യും തോറും തണുപ്പ്, തണുപ്പ് കൂടുന്തോറും മഴ. നവംബർ ഫെബ്രുവരി വരെയാണ് ഇവിടത്തെ ശീതമഴക്കാലം. തിരിമുറിയാതെ പെയ്യുന്ന സ്വഭാവമൊന്നും മഴയ്ക്കില്ല. പെയ്ത്തൊക്കെ ഒരു വഹയാണെന്ന് അഖില. കുടിവെള്ളത്തിന് എന്തു ചെയ്യും? വെള്ളം അലയടിച്ചു കിടക്കുന്ന തടാകങ്ങളുടെ മലമുകളിൽ. മലമുകളിലെ മഞ്ഞുരുകുമ്പോൾ തടാകങ്ങൾ നിറയുന്നു. വരണ്ട ഭൂപ്രദേശങ്ങളാണത്രേ കാലിഫോർണിയയിൽ. എങ്കിലും കൃഷിയും മൃഗപരിപാലനവും ഭംഗിയായി നടക്കുന്നു. ഗോതമ്പ്, ചോളം പോലുള്ള ധാന്യങ്ങളും പഴങ്ങളും പച്ചക്കറികളും വിളയുന്ന വിശാലമായ പാടങ്ങളാണ് നഗരങ്ങളുടെ അതിരുകൾക്കപ്പുറത്തെന്ന് അരുൺ. നഗരക്കാഴ്ചകളേക്കാൾ എനിക്ക് പ്രിയം കൃഷിയിടങ്ങളോടാണ്. വയലുകളും വയലുകളിലെ നാനാതരം കൃഷിയും കണ്ടുകൊണ്ട് ഇടയ്ക്കിടെ യാത്ര നടത്തണം മക്കളുടെ ഒഴിവു ദിവസങ്ങളിൽ. നഗരം ഏതായാലും ഏതു രാജ്യത്തായാലും ഒരുപോലെ. അമ്പരചുംബികളായ വാണിജ്യ സമുച്ചയങ്ങൾ, ഇടതടവില്ലാതെ ചീറിപ്പായുന്ന വാഹനങ്ങൾ, തലയ്ക്കുമീതെ ഇരമ്പിപ്പറക്കുന്ന വിമാനങ്ങൾ, തലങ്ങും വിലങ്ങും ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനുകൾ, ഒഴുകിപ്പോകുന്ന ജനസഹസ്രങ്ങൾ. അതിസമ്പന്നരാണ് നഗരജീവിതം ആസ്വദിക്കുന്നത്. ശരാശരി മനുഷ്യർ ഇല്ലായ്മകളിൽ ആനന്ദം കണ്ടെത്തുന്നു. നഗരത്തിലെ മാനം മുട്ടുന്ന കെട്ടിടങ്ങളെ നോക്കി ആവേശം കൊള്ളുന്നു. സാൻജോസ് എന്ന സാമാന്യം വലിയ നഗരം കടന്നു വേണം മക്കൾ കൂടുവെച്ച മിൽപിറ്റാസിലെത്താൻ. സാൻജോസ് എന്ന് ഞാൻ ഒരു സൈൻ ബോർഡ് വായിക്കുന്നത് കണ്ട് അരുൺ തിരുത്തി. സാൻജോസ് എന്നല്ല, സനോസെ എന്നാണ് ഉച്ചാരണം. ജ സൈലന്റാണ്. സായിപ്പായിരിക്കണമല്ലോ. ശരി, സാൻജോസിനെ മേലിൽ ഞാനും സാനോസെ എന്ന് വിളിച്ചേക്കാം. ഹൈവേയിലൂടെയാണ് കാർ ഓടുന്നത്. ഇവിടെ ഹൈവേയെ വിളിക്കുന്നത് ഫ്രീവേ എന്നാണ്. രണ്ടും ഒന്ന് തന്നെ. ഫ്രീവേയിൽ ഇടത്തും വലത്തും കയറാം. 6 മുതൽ 10 വരെ ലൈനുകൾ കാണും ഫ്രീവേകളിൽ. ലൈൻ മാറുമ്പോൾ കൃത്യമായി ഇൻഡിക്കേറ്റർ കൊടുത്തിരിക്കണം. പിറകെ വരുന്ന വാഹനങ്ങളെ ശ്രദ്ധിക്കണം. ചെറിയൊരു അശ്രദ്ധ മതി വലിയ അപകടങ്ങൾ സംഭവിക്കാൻ. വാഹനങ്ങൾ വലതുവശം ചേർന്നാണ് പോകേണ്ടത്. ഡ്രൈവറുടെ സീറ്റ് വാഹനത്തിൻ്റെ ഇടതുവശത്ത്. ഇന്ത്യയിൽ നിന്ന് വരുന്ന ഒരാൾക്ക് ഇവിടെ വന്ന് വാഹനം ഓടിക്കാൻ ബുദ്ധിമുട്ട് വരും. ഇടതുവശം ചേർന്ന് പോകുന്നതാണല്ലോ നമ്മുടെ ശീലം. ഒരു വാഹനവും ഹോൺ മുഴക്കുന്നത് കേട്ടില്ല. വെറുതെ ഹോണടിക്കുന്നത് കുറ്റമാണ് അമേരിക്കയിൽ. നാട്ടിൽ എൻ്റെ തൊട്ടു പിന്നാലെ വന്ന് നിർത്താതെ എയർ ഹോൺ മുഴക്കുന്ന പ്രൈവറ്റ് ബസ്സുകാരെ ഞാൻ സ്നേഹത്തോടെ ഓർമ്മിച്ചു. കാർ മിൽപിറ്റാസ് മെയിൻ റോഡിലേക്ക് തിരിഞ്ഞു. വിശാലമായ റോഡിലൂടെ കാർ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു മനുഷ്യജീവി പോലും നടന്നു പോകുന്നതായി കണ്ടില്ല. ചീറിപ്പായുന്ന വാഹനങ്ങൾ മാത്രം. മെയിൻ റോഡിൽ നിന്ന് ഇഴപിരിയുന്ന ഇടറോഡുകൾക്കിരുവശവും വാസഗൃഹങ്ങൾ. മെയിൻ റോഡിൻ്റെ രണ്ട് സൈഡിലും മരപ്പലകകളാൽ ഉയരത്തിൽ മതിലുകൾ തീർത്ത കോമ്പൗണ്ടുകൾ. ഈ കോമ്പൗണ്ടുകൾക്കകത്തും വീടുകളാണ്. മെയിൻ റോഡിൽ നിന്ന് കാറ് ഇടത്തോട്ട് തിരിഞ്ഞു. ഇടറോഡ് തുടങ്ങുന്നിടത്ത് ഒരു ചെറിയ ദിശാബോർഡ് കണ്ടു. സിംഗ്ലി ഡ്രൈവ്.
സിംഗ്ലി ഡ്രൈവ് എന്നാണ് ഈ റോഡിൻ്റെ പേരെന്ന് അരുൺ. റോഡിൻ്റെ ഇരുഭാഗത്തും തൊട്ടു തൊട്ടു വീടുകളാണ്. ഒറ്റനില വീടുകളാണ് അധികവും. ഇരുനില വീടുകളും ഇല്ലാതില്ല. വെള്ളയും ക്രീമും ചായമടിച്ച വീടുകളുടെ മോന്തായങ്ങളിൽ കുഞ്ഞോട് പതിച്ചിരിക്കുന്നു. ഒരു വീടിൻ്റെ മുൻഭാഗത്ത് മതിലും ഗേറ്റും കണ്ടില്ല. ശ്രീനിവാസൻ അക്കരെ അക്കരെ എന്ന സിനിമയിൽ പരാതിപ്പെട്ടതിൽ കാര്യമുണ്ട്. വീടുകളുടെ മുമ്പിലുള്ള ഇത്തിരി വട്ടത്തിൽ ഒന്നിലധികം കാറുകൾ പാർക്ക് ചെയ്തിരിക്കുന്നു. അതുകൊണ്ടും തീരുന്നില്ല. റോഡിനിരുവശവും നിരനിരയായി കിടക്കുകയാണ് കാറുകൾ. ഈ കാറുകൾ അത്രയും സിംഗ്ലി ഡ്രൈവിലെ താമസക്കാരുടെ വാഹനങ്ങളാണ് പോലും. കാറുകൾ വരിയിൽ നിന്ന് നിശബ്ദം റോഡിലേക്ക് പിൻവാങ്ങി പുറത്തേക്ക് ഓടിപ്പോകുന്നുണ്ടായിരുന്നു. ഒരു ഒറ്റനില വീടിൻ്റെ മുമ്പിലേക്ക് കാർ ഓടിക്കേറി. ഒരു സൈഡിൽ ഒരു റേഞ്ച് റോവർ വിശ്രമിക്കുന്നുണ്ട്. അരുണിൻ്റെ വണ്ടി ഒരു റേഞ്ച് റോവറാണെന്ന് എനിക്കറിയാം. എന്തേ എയർപോർട്ടിലേക്ക് മക്കൾ സ്വന്തം വണ്ടി എടുക്കാതിരുന്നത്? ഞാൻ സംശയം പ്രകടിപ്പിക്കുന്നതിന് മുമ്പേ മകൾ വിശദീകരണം തന്നു. അരുണിൻ്റെ സുഹൃത്തിൻ്റെ 8 സീറ്റർ എടുത്താണ് അവർ എയർപോർട്ടിൽ വന്നിരിക്കുന്നത്. ബഡാ സൂട്ട് കേസുകൾ 4 ഉണ്ടല്ലോ. ആനവയറൻ വണ്ടി വേണം പെട്ടി ചുമക്കാൻ. ഇനിയും ഒരു കാറ് കൂടി പാർക്ക് ചെയ്യാം കോർട്ട്യാർഡിൽ. ഇങ്ങേ സൈഡിലുള്ള ഗാരേജ് അടഞ്ഞുകിടക്കുന്നു. 2 വർഷം മുമ്പാണ് മക്കൾ ഈ വീട് സ്വന്തമാക്കിയത്. ഒരു വിയറ്റ്നാം കുടുംബത്തിൻ്റേതായിരുന്നു വീട്. പോഷായി മാറിക്കൊണ്ടിരിക്കുന്ന മിൽപിറ്റാസിൽ നിന്ന് വർഷങ്ങളായി താമസിക്കുന്ന വീട് വിറ്റൊഴിവാക്കി അവർ അകലെയുള്ളൊരു സ്ഥലത്ത് വീട് വാങ്ങി. മിൽപിറ്റാസിലെ ഈ വീട് വിറ്റപ്പോൾ കിട്ടിയ തുകയിൽ പകുതി കൊണ്ട് അവർ കൂടുതൽ സൗകര്യങ്ങളുള്ള വലിയൊരു വീട് തരപ്പെടുത്തി എന്ന്. IT മേഖലയിൽ ജോലി ചെയ്യുന്നവരാണ് മിൽപിറ്റാസിൽ കൂടുതലും. ഇന്ത്യയിലെ പോലെ എവിടെ IT-കാരുണ്ടോ അവിടെ സ്ഥലത്തിൻ്റെ വില ഇരട്ടിയാകുന്നു. വീട്ടുവാടക കുതിച്ചുയരുന്നു. ജീവിത ചെലവ് കൂടുന്നു. കുറ്റം പറയരുതല്ലോ, ശമ്പളവും കൂടുതലാണ് IT ജീവനക്കാർക്ക്. വീട്ടുവാടക ശമ്പളത്തിൻ്റെ നല്ലൊരു ഭാഗം കവർന്നെടുക്കുമ്പോൾ ഒരു വീട് സ്വന്തമാക്കിയാലോ എന്ന ആലോചന മുറുകുന്നു. മാസവാടകയിലും അധികമായിരിക്കും ലോണിൻ്റെ മാസത്തവണകൾ. എന്നാലും സാരമില്ല. 15ഓ 20ഓ വർഷത്തെ തിരിച്ചടവ് കഴിഞ്ഞാൽ വീട് സ്വന്തം. പക്ഷേ ഈ വർഷങ്ങൾ അത്രയും ബെൽറ്റ് മുറുക്കി വേണം ജീവിക്കാനെന്ന് മാത്രം. പ്രകാശൻ ചുനങ്ങാടിൻ്റെ സിലിക്കൺ വാലിയിലെ വിശേഷങ്ങൾ എന്ന യാത്രാ വിവരണത്തിലെ യാത്ര അവസാനിക്കുന്നില്ല എന്ന രണ്ടാമത്തെ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. നന്ദി.